അമ്മച്ചിക്ക് എത്ര വയസ്സായി?
എൻ്റെ പൊന്നു മക്കളിപ്പം നോക്കി അടി വാങ്ങിക്കണത്.
എത്ര വയസ്സായി പറയുന്നേ?
എനിക്ക് 42 വയസ്സ്. 40 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് അമ്മച്ചിയുടെ സഹായം മാത്രമേ ഉള്ളൂ.
എല്ലാരും പറയുന്ന അമ്മച്ചി ഒരു 40 വർഷത്തിൽ പുറത്തായി ഈ മംഗലം ഇവിടെ കലം പൊങ്കാലയ്ക്ക് വേണ്ടി വിൽക്കുന്നു എന്ന്. ശരിയാണോ?
പിന്നെ 40 വർഷം കഴിഞ്ഞ് ഞങ്ങൾക്ക് അമ്മച്ചിയുടെ സഹായം മാത്രമേ ഉള്ളൂ. എവിടെ വിളിച്ചാലും വിളിപ്പെടുത്തെടുത്തു അമ്മ. ഞങ്ങൾക്ക് എന്താപത്ത് വന്നാലും അമ്മയെ വിളിച്ച്, ഒരു അസുഖം വന്നാലും അമ്മയെ വിളിച്ച് കരഞ്ഞാൽ ആ സെക്കൻഡിൽ അസുഖം മൊത്തം മാറും. എല്ലാ മാസവും ഞാൻ അമ്മേടെ നടയിൽ വരും.
40 വർഷത്തിൽ പുറത്തായിരുന്നു. അപ്പൊ ചെറുപ്പത്തിലേ തുടങ്ങിയോ? അപ്പൊ പ്രായം എത്രയായി?
പ്രായം എൻ്റെ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞത് 17 വയസ്സിന് മുമ്പേ കഴിഞ്ഞു.
17 വയസ്സ് മുതൽ ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല ദിവസം ഈ കലങ്ങൾ വിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
തുടങ്ങാതെ ഇപ്പം വിൽക്കണം.
17-ാമത്തെ വയസ്സിൽ. എന്തോരം ചെറുപ്പമായിരിക്കും അല്ലേ? ഇപ്പൊ എത്ര വയസ്സുണ്ട്? കണ്ടോ, ഞാൻ വയസ്സായി കണ്ടോ, എനിക്ക് ഇരിക്കാൻ വയ്യ, എനിക്ക് ഇരിക്കാൻ വയ്യ.
42 വയസ്സ്. എനിക്ക് ഇരിക്കാൻ വയ്യ.
അമ്മച്ചിക്ക് എത്ര വയസ്സായി?
എൻ്റെ പൊന്നു മക്കളിപ്പം നോക്കി അടി വാങ്ങിക്കണത്.
എത്ര വയസ്സായി പറയുന്നേ?
എനിക്ക് 42 വയസ്സ്. അയ്യോ 62 വയസ്സായി.
42 വയസ്സ്, 42 വയസ്സ്.
ആ 62 വയസ്സായി.
കണ്ടാ 42 തോന്നുന്നു.
62, അതെ
62 വയസ്സായോ?
62 വയസ്സായി.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
എനിക്ക് 2 ആൺമക്കൾ, 4 ചെറുകുട്ടികൾ, 2 മരുമക്കൾ, ഇത്രയും പേരുണ്ട്. അതിൽ രണ്ടുപേരും ഒരു കൊച്ചിപ്പം വെളിയിൽ പോയി, ഒരു കൊച്ച് കോട്ടയത്ത് നിന്ന് പഠിക്കണ്, ഒരു കൊച്ച് 2 കൊച്ചുങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ പഠിക്കണം, പെരിങ്ങമല കാളയിൽ കൊച്ചുമോള്. അങ്ങനെ 2 മക്കളും ഞാനും എൻ്റെ 2 ആൺമക്കളും ഒക്കെ ഉണ്ട്.
എല്ലാ പൊങ്കാലയ്ക്കും രമണി അമ്മച്ചിയെ ഇവിടെ കാണാം. ആദ്യം എത്തുന്നത് അമ്മച്ചി തന്നെയായിരിക്കും കേട്ടോ. ആദ്യം ഈ റോയിൽ ആദ്യം വന്നിരിക്കുന്നത് നമ്മുടെ
അയ്യോ ഇവിടെ അതിപ്പോൾ തമിഴ്നാട്ടിലുള്ള ആളുകൾ. ഞങ്ങളൊക്കെ ഇപ്പോൾ എത്തിയപ്പം ഞാൻ വന്നിട്ടിന്ന് 9 ദിവസമായി.
9 ദിവസമായി.
ഈ 9 ദിവസം ഞാൻ ഒരിടത്തും പോലെ ഇതിൻ്റെ അടുക്ക തന്നെ ഇരിക്കും.
അപ്പൊ ഈ വെയിലൊക്കെ ഇല്ലേ?
ഈ വെയിലും രാത്രിയത്തെ തണുപ്പും എല്ലാം കൊണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കണം. ഞാൻ ഒരു പോളെ കണ്ണ് ഉറങ്ങിയില്ല, ഉറങ്ങാതെയാണ് ഞാൻ ഇവിടെ ഇരിക്കണം.
സ്ഥലം എവിടാ?
പാലോട്
അപ്പം വീട്ടിൽ രാത്രി പോവില്ലേ?
എന്നും പോയി വരാക്കൂ, പൈസ ആവൂലേ.
അപ്പൊ രാത്രിയും പകലും ഇവിടെ തന്നെ ഈ വെയിലത്ത് ഈ ചൂടത്ത് ഇവിടെ തന്നെ ഇരുന്ന് കലക്കച്ചവടം ചെയ്യും.
കലക്കച്ചവടം ചെയ്യും. അപ്പം വെയിൽ വരുമ്പോൾ സ്വപ്പം അങ്ങോട്ടും അങ്ങോട്ടും മാറിക്കും.
ഇത് അമ്മയ്ക്ക് ഈ പൊങ്കാലയോടനുബന്ധിച്ച് ഒരു
പൊങ്കാല ഇടാൻ മാത്രമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിനു വേണ്ടി ഈ കച്ചവടം ചെയ്യണതാണ്.
അതിനുവേണ്ടി മാത്രമാണ് ഈ കച്ചവടം ചെയ്യുന്നത്.
അതിനെ വീട്ടിൽ
അത്രയ്ക്ക് അമ്മയോട്, ആറ്റുകാൽ അമ്മയോട് അത്രയ്ക്ക്,
ഞാൻ ഇത്രയും ചെയ്യുമ്പോൾ എന്തായാലും പൊങ്കാലയുടെ നമ്മളെ നടയിലെത്തണ്, നമുക്ക് അത്രയും പുണ്യമുണ്ട്. അങ്ങനെ ഇത്രയും വർഷം എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഈ കച്ചവടം ചെയ്ത് ഈ ഉറക്കം ഒഴിഞ്ഞിട്ട് ഞാൻ ഈ പൊങ്കാല ഇട്ടിട്ടേ പോവുള്ളൂ.
ആറ്റുകാൽ അമ്മയോട്
അത്ര വന്ന ഉടനെ ആറ്റുമ്മേരെ നടയിൽ പോയി പോയി തൊഴുത് ആരുമെല്ലാം മാറ്റിയിട്ട് എല്ലാം ചെയ്ത് അമ്മച്ചിയുടെ നൂലും ജപിച്ച് കെട്ടിയിട്ടാണ് വരണത്. എനിക്ക് എന്തെങ്കിലും സുഖമില്ലാകുമ്പോൾ ഞാൻ കൊണ്ടു കൊടുക്കണ നൂലല്ലെങ്കിൽ ഒരു നൂലൂടെ വച്ചെനിക്ക് പോയി അത് അവിടെ നിന്ന് എനിക്ക് കിട്ടും. ഞാൻ കൊടുത്തില്ലെങ്കിലും ഇതും ആറ്റുമ്മച്ചിയുടെ നൂലാണ്. ആ കോവിൽ എനിക്കും കോവിലുണ്ട്. എന്നാലും അമ്മയെ തൊഴുതിട്ടേ ഉള്ളൂ. നമ്മളെ വീട്ടിലും കോവിലുണ്ട്.
രമണി ചേച്ചിയുടെ പൊങ്കാല കല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്. ഏകദേശം 40 വർഷത്തിലധികമായിട്ടാണ് രമണി ചേച്ചി ഈ ഒരു പൊങ്കാല കലവുമായിട്ട് ഇവിടെ ഈ ആറ്റുകാലമ്മയുടെക്ക് വേണ്ടിയിട്ട് ഈ പൊങ്കാല കലങ്ങളുമായിട്ടൊക്കെ ഇരിക്കുന്നത്. എന്തായാലും ഈ അട്ടംകുളങ്ങരയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ മുഴുവനും പൊങ്കാല കലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു ഉത്സവത്തിൻ്റെ വലിയൊരു പ്രതീതിയാണ്. എന്തായാലും ഈ പൊങ്കാല കലങ്ങളുടെ ഇടയിലൂടെ, ഈ ഉത്സവ പ്രതീതിയിലൂടെ നമുക്ക് എന്തായാലും ഒന്ന് നടക്കാം. ഇവിടുത്തെ പൊങ്കാല കലങ്ങളുടെ ഇടയിൽ ഒരു കുടുംബത്തെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഹലോ, എന്താ പേരെന്താ?
പേര് പറഞ്ഞു.
പറയൂലേ? പറയല്ലേ?
അതുൽ.
ആണോ? നിങ്ങള് ഫാമിലി ആണല്ലേ? ഓക്കെ. സ്ഥിരം കച്ചവടത്തിന് വരാറുണ്ടോ?
ഓ, എല്ലാ വർഷവും വരും.
എല്ലാ വർഷം. എത്ര വർഷമായിട്ടുണ്ട്?
5-6 വർഷമായി.
5-6 വർഷമായിട്ട് ഇങ്ങനെ. രണ്ട് കുട്ടികളല്ലേ?
ഓ, രണ്ട് മക്കൾ.
പഠിക്കുന്നില്ലേ?
ഇല്ല, രണ്ടുപേരും അംഗൻവാടിയിൽ.
അംഗനവാടിയിലാ. അപ്പൊ രാവിലെ മുതൽ രണ്ടുപേരും ഇവിടെ കാണുമോ അതോ
ഇല്ല, ഉച്ചയാവുമ്പോ വരും. ഉച്ച വെയിൽ മാറുന്നതിന് ശേഷം വരും.
ഉച്ചയാകുമ്പോ ഇവിടെ കൊണ്ടുവരും? അപ്പൊ വെയിലൊക്കെ പ്രശ്നമാവില്ലേ മക്കൾക്ക്?
കുഴപ്പമില്ല.
ഹലോ, കച്ചവടമൊക്കെ ഉണ്ടോ? അമ്മ അച്ഛനെ സഹായിക്കാനാണോ വന്നേ?
ഓന്ന് പറ.
30 വർഷത്തിൽ പുറത്തായി അല്ലേ?
ആ, 30-35 വർഷം വരെ ആയി.
വർഷമായിട്ട് ഇപ്പൊ കൊച്ചുമക്കളെയും കൂട്ടിയിരിക്കാം.
ഇപ്പോൾ കൊച്ചുമക്കളെയും കൂടെ കൊണ്ടുവന്നു കൂട്ടിയിരിക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
ഓക്കെ, സന്തോഷം സന്തോഷം. എന്തായാലും നല്ല നല്ല പൊങ്കാല വിശേഷങ്ങൾ അല്ലെ, പൊങ്കാല കലങ്ങൾ തന്നെ വന്നപ്പോൾ തന്നെ വല്ലാത്തൊരു ഉത്സവ ലഹരിയിലാണ് എല്ലാവരും, വിൽക്കുന്നവരും വാങ്ങുന്നവരും. പൊങ്കാല കലങ്ങളുടെ ഇടയിലാണല്ലോ ഈ ചട്ടിയും മുറമൊക്കെ വിൽക്കുന്നത്.
അല്ല, ഇതിനും നല്ല ഈ മാർക്കറ്റുണ്ട്.
മാർക്കറ്റുണ്ട്.
ഈ സമയത്ത് നല്ല പോകുന്നതാണിത്.
ഇത് ഉണ്ടാക്കുന്നതാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്?
വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. അച്ഛനാണ് ചെയ്യുന്നത്.
അച്ഛനാണോ ചെയ്യുന്നത്?
അതെ അതെ.
ഓക്കെ. വർഷങ്ങളായിട്ട് അച്ഛൻ ഇത് തന്നെ.
ആ, അച്ഛൻ ഏതാണ്ട് 25-30 വർഷമായിട്ട് അച്ഛൻ ഇത് ചെയ്യുന്നതാണ്.
അച്ഛന്റെ കലാവിരുതാണ് ഇതല്ലേ? നന്നായിരിക്കുന്നു കേട്ടോ.
ആ, അച്ഛൻ ചെയ്യും എല്ലാ അച്ഛനൊരു
എല്ലാ വർഷവും പൊങ്കാലയ്ക്ക് വരും.
എല്ലാ വർഷവും വരാറില്ല. അല്ല, നമ്മൾ മലപ്പുറത്താണ് താമസിക്കുന്നത്.
മലപ്പുറത്തുനിന്നാണ് വരുന്നത്.
അല്ല, ഇപ്പം ഇവിടെ താമസിക്കുന്നത്. അപ്പം അങ്ങനെ വന്നപ്പം ഒരിക്കൽ വന്നതാണ്.
പൊങ്കാല കലങ്ങളുമായിട്ട് തിരുവനന്തപുരം നഗരി മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്. പൊങ്കാല വിശേഷങ്ങളുമായിട്ട് ഇനി വീണ്ടും കാണാം. ക്യാമറമാൻ അരവിന്ദ് ലെന്നോടൊപ്പം രഞ്ജിനി, KeralaKaumudi.